അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവ, ഇതിൻ്റെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാം പാഠം അൽ വഹദത്തുൽ ഊല, ഒന്നാമത്തെ യൂണിറ്റ് അഷ്ഹറു ഷവ്വാൽ, ഷവ്വാൽ മാസത്തിലുള്ള പഠിക്കാനുള്ള ഭാഗമാണ്. ഇതിൻ്റെ വിവരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അദദുൽ ഫുസൂല് 18, മഖ്തഉ ഷഅർ മിൻ അവ്വലി സൂറത്തുൽ മുൽക്കി ഇല ആഖിരി സൂറത്തു നൂഹ്, സൂറത്തുൽ മുൽക്ക് മുതൽ സൂറത്ത് നൂഹ് വരെയുള്ള ഭാഗങ്ങൾ ഓതി പഠിക്കാനുള്ളതാണ് ഷവ്വാൽ മാസത്തിലുള്ള ഭാഗം. അതുകൂടാതെ ഹിഫ്ള് പഠിക്കാനുള്ള ഭാഗം ഷവ്വാൽ മാസത്തിൽ കഴിഞ്ഞ വർഷം നാം പഠിച്ച ഭാഗമാണ്. അഥവാ കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിൽ നാം പഠിച്ച ചില ചെറിയ ചെറിയ സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ റിപ്പീറ്റായിട്ട് പഠിക്കാനുള്ളതാണ്. നമുക്ക് സൂറത്തുകൾ പരിചയപ്പെടാം, ഏതൊക്കെ സൂറത്ത് എന്ന്. സൂറത്തുൽ മുൽക്ക് മക്കിയാണ്, ആയത്ത് 30ആണ്. സൂറത്തുൽ ഖലം മക്കിയാണ്, ആയത്ത് 52ആണ്. സൂറത്തുൽ ഹാഖ മക്കിയാണ്, ആയത്ത് 52. സൂറത്തുൽ മആരിജ് മക്കിയാണ്, ആയത്ത് 44. സൂറത്തു നൂഹ് മക്കിയാണ്, ആയത്ത് 28. ഈ ഓരോ സൂറത്തുകളും ഇറങ്ങിയ അതിൻ്റെ ഓർഡർ നൽകിയിട്ടുണ്ട്. സൂറത്തുൽ മുൽക്ക് 67-ാമത് ഇറങ്ങിയതാണ്. സൂറത്തുൽ ഖലം 68-ാമത്തതാണ്. അതായത് ഖുർആനിലുള്ള ഇപ്പോഴത്തെ സൂറത്തിൻ്റെ ഓർഡറാണ്. സൂറത്തുൽ ഹാഖ 69-ാമത്തെ സൂറത്തായിട്ടാണ് ഖുർആനിലുള്ളത്. സൂറത്തുൽ മആരിജ് 70-ാമത്തതാണ്. സൂറത്തു നൂഹ് 71-ാമത്തതാണ്. അപ്പോൾ 67-ാമത്തെ സൂറത്ത് മുതൽ 71-ാമത്തെ സൂറത്ത് വരെയുള്ള ഭാഗമാണ് ഷവ്വാൽ മാസത്തിൽ ഒന്നാമത്തെ യൂണിറ്റിൽ ഒരു മാസത്തിനിടയിലായിട്ട് പഠിക്കാനുള്ളത്. അതിൻ്റെ ശേഷം നമുക്ക് നോക്കാം ഓരോ സൂറത്തുകളും അത് കേട്ട് പഠിക്കാനുള്ള സംവിധാനങ്ങളും QR കോഡിലൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു മാസത്തിലുള്ള ഈ ഭാഗത്തിനുള്ളിൽ നമുക്ക് തജ്വീദിൻ്റെ ഭാഗമായി പഠിക്കാനുള്ളത് ഹുറൂഫ് ഷഫത്തൈൻ, രണ്ട് ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ എന്നതാണ്. അപ്പോൾ രണ്ട് ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കിതിലൂടെ പഠിക്കാൻ പറ്റും. നമുക്ക് നോക്കാം. വാവ്, ഫാ, മീം, ബ, ഈ നാല് അക്ഷരങ്ങളാണ് ചുണ്ടിൽ നിന്ന് ചുണ്ടിൻ്റെ സഹായത്തോടുകൂടി വരുന്ന അല്ലെങ്കിൽ പുറപ്പെടുന്ന അക്ഷരങ്ങൾ. നമുക്ക് വാവ്, ഫാ, മീമ്, ബാ എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. നമുക്ക് ഓരോന്നിൻ്റെ ഉദാഹരണം നോക്കാം. വാവ്, വഹുവ, വൽ ഹയാത്ത, സമാവാത്തിൻ. ഇത് വാവിൻ്റെ ഉദാഹരണങ്ങളാണ്. ഫാഇൻ്റെ ഉദാഹരണം അൽ ഗഫൂർ, തഫാവുത്ത്, ഫർജ. ഇതെല്ലാം ഫാഇൻ്റെ ഉദാഹരണങ്ങളാണ്. മീമിൻ്റെ ഉദാഹരണം അൽ മുൽക്കു, അൽ മൗത്ത, ഇന്നക്കും, സമാവാത്തിൻ. ഇതൊക്കെ മീമിൻ്റെ ഉദാഹരണങ്ങളാണ്. ബാഇൻ്റെ ഉദാഹരണം ബിയദിഹി ലിയബ്ലുവക്കും സബ്അ തിബാഖ. ഇതൊക്കെ ബാഇൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന നാല് അക്ഷരങ്ങളെ മനസ്സിലാക്കുക. വാവ്, ഫാ, മീം, ബാ. ഈ നാല് അക്ഷരങ്ങൾക്ക് ഉദാഹരണങ്ങളും കൂടി കാണാതെ പഠിക്കുക. രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ നമുക്ക് എഴുതാൻ തന്നിട്ടുള്ളത്. കൂടുതൽ ഉദാഹരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് ശീലിച്ച് പഠിച്ച് എഴുതി നന്നാക്കി മാറ്റുക. ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടിൻ്റെ ഉപയോഗം എങ്ങനെയാണ് വരുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് പദങ്ങൾ എഴുതി പരിശീലിക്കാനുള്ളതാണ്. ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട വാവ്, മീമ്, വാവ്, മീമ്, ഫാ, വാവ് ഈ അക്ഷരങ്ങളൊക്കെ വരുന്ന ഉദാഹരണങ്ങൾ കോപ്പി രൂപത്തിൽ എഴുതി ശീലിക്കാൻ വേണ്ടിയാണ് അടുത്ത പേജിലുള്ളത്. അതേപോലെ തന്നെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താം. ഖുലിഖ ഹലൂഅ, ഫഅ്തറഫു, ബിസാത, ഫി ഉതുവ്വിൻ വനുഫൂർ. ഈ അക്ഷരങ്ങളൊക്കെ, ഈ പദങ്ങളൊക്കെ നമുക്ക് ഖുർആനിൽ നിന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ഭാഗമായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതുപോലത്തെ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം എന്നതാണ്. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് അത് പരലോകത്ത് ശഫാഅത്ത് ചെയ്യുകയും ഖബറിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കൊടുക്കുകയും ചെയ്യും. ഇതാണ് സൂറത്തുൽ മുൽക്കിൻ്റെ പ്രത്യേകത. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്താൽ പരലോകത്ത് ശഫാഅത്ത് ലഭിക്കും, ഖബറിൻ്റെ പ്രയാസങ്ങൾ, ശിക്ഷകൾ എന്നിവയിൽ നിന്നൊക്കെ രക്ഷ നേടുകയും ചെയ്യും. ഒരു ദുആ നമുക്ക് പഠിക്കാനുണ്ട്. ദുആഉൽ ഖുർആൻ, ഖുർആനിലെ ഒരു ദുആ. റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ. ഇത് അറിവ് വർദ്ധിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു കൽപ്പിച്ച ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാ പ്രാർത്ഥനയെയും അത് ഉൾപ്പെടുത്താം. റബ്ബി സിദ്നി ഇൽമ.
പിന്നെ അതേപോലെ തന്നെ മാസാന്ത മൂല്യനിർണ്ണയം. നമ്മൾ ഒരു മാസത്തിന്റെ അവസാനത്ത് നമ്മൾക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ പഠിച്ച് ഉസ്താദിനെ നമ്മൾ കേൾപ്പിച്ചാൽ നമുക്ക് ഇതിൽ നമ്മുടെ പാരായണത്തിൽ ഏത് കാറ്റഗറിയിലാണ് നമ്മുടെ പഠന നിലവാരം എത്തിയിട്ടുള്ളത് എന്ന് ഇതിൽ ടിക്ക് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും കൂടുതലായിട്ട് ഏറ്റവും ശരിയായിട്ടുണ്ടെങ്കിൽ, ഏറ്റവും മുമ്പന്തിയിലുണ്ടെങ്കിൽ മുംതാസ് എന്നതിലും, അതിന് താഴെ ജയ്യിദുൻ ജിദ്ദ, അതിനുശേഷം ജയ്യിദ്, അതിനുശേഷം ഗൈർ ജയ്യിദ്, ഇങ്ങനെയാണ് ഏറ്റവും ടോപ്പ് മുംതാസ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തുന്ന രൂപത്തിൽ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും അതൊക്കെ ഗ്രഹിക്കാനുമൊക്കെ നമ്മൾ പരിശ്രമിക്കുക. രണ്ടാമത്തെ പാഠം നോക്കാം നമുക്ക്. അൽ വഹ്ദത്തു സാനിയ, രണ്ടാമത്തെ യൂണിറ്റ്. അഷഹ്റു ദുൽഖഅദ്, ദുൽഖഅദ് മാസത്തിലുള്ളതാണ്. അദദുൽ ഫുസൂൽ 24. ഇതിലുള്ള ഈ മാസത്തിലുള്ള പാഠഭാഗം മിൻ അവലി സൂറത്തിൽ ജിന്നി ഇലാ ഖൈരി സൂറത്തിൽ മുർസലാത്ത്, സൂറത്ത് ജിന്നു മുതൽ സൂറത്ത് മുർസലാത്ത് വരെയുള്ള ഭാഗമാണ്. ഹിഫ്ളിന് പഠിക്കാനുള്ള ഭാഗം സൂറത്തുൽ ഹുമസ മുതൽ സൂറത്ത് ഹുമസയും സൂറത്തുൽ അസ്റുമാണ്. സൂറത്തുൽ ഹുമസയും സൂറത്തുൽ അസ്റുമാണ് ഹിഫ്ള് പഠിക്കാനുള്ള ഭാഗം. നമുക്ക് ഹിഫ്ളിന്റെ ഭാഗം കേട്ട് പഠിക്കാനുള്ള QR code നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ അതിന്റെ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഖുർആൻ നോക്കി ഓതാനുള്ള സൂറത്തുകൾ എന്ന് പറയുന്നത് സൂറത്തുൽ ജിന്ന് മുതൽ സൂറത്തുൽ മുർസലാത്ത് വരെയാണല്ലോ. അതിന്റെ ചില വിവരണങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. സൂറത്തുൽ ജിന്ന് മക്കിയാണ്, ആയത്ത് 28 ആയത്തുകളാണ്. ഖുർആനിലുള്ള ക്രമം അനുസരിച്ച് 72-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ മുസമ്മിൽ മക്കിയാണ്, ആയത്ത് 20 ക്രമം അനുസരിച്ച് 73-ാമത്തെ സൂറത്താണ്. അതേപോലെ തന്നെ സൂറത്തുൽ മുദ്ദഹിർ മക്കിയാണ്, ആയത്ത് 56 ക്രമമനുസരിച്ച് 74-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ ഖിയാമ മക്കിയാണ്, ആയത്ത് 31 ക്രമമനുസരിച്ച് 75-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ ഇൻസാൻ മക്കിയാണ്, ആയത്ത് 40 ക്രമമനുസരിച്ച് 76-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ മുർസലാത്ത് മക്കിയാണ്, ആയത്ത് 50 ക്രമമനുസരിച്ച് 77-ാമത്തെ സൂറത്താണ്. ഇതാണ് ഈ സൂറത്തുകളുമായിട്ടുള്ള വിവരണങ്ങൾ. കേട്ട് പഠിക്കാനുള്ള QR കോഡുകളൊക്കെ നൽകിയിട്ടുണ്ട്. അത് കേട്ട് നന്നായി ഓത്ത് പഠിക്കുക. നമുക്ക് ഈ മാസം അഥവാ ദുൽഖഅദ് മാസത്തിൽ രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കാനുള്ളത് ഹുറൂഫുൽ ജൗഫി, ജൗഫിൻ്റെ അക്ഷരങ്ങൾ അഥവാ അകത്ത് നിന്ന് വരുന്ന അക്ഷരങ്ങൾ. ഇതിന് മദ്ദിയായ അക്ഷരങ്ങളെന്ന് പറയുന്നു, ഹുറൂഫുൽ മദ്ദിയ എന്ന് പറയുന്നു. അങ്ങനെയും നമുക്ക് ഈ അക്ഷരങ്ങളെ പരിചയപ്പെടാം. ഏതെല്ലാം അക്ഷരങ്ങൾ നോക്കാം നമുക്ക്. അലിഫ്, വാവ്, യാ. അലിഫ്, വാവ്, യാ. ഇതാണ് മൂന്ന് ഹുറൂഫുൽ ജൗഫ് അഥവാ ഹുറൂഫുൽ മദ്ദിയ. അതായത് ശരീരത്തിൻ്റെ നമ്മുടെ വായൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു അക്ഷരമാണ് ജൗഫ് എന്നാണ് ഇതിൻ്റെ പറയൽ. ഉള്ളിൽ നിന്ന് വരുന്ന അക്ഷരം എന്ന രീതിയിലാണ് ഇതിനെ നമുക്ക് പരിചയപ്പെടുത്താനുള്ളത്. നമുക്ക് നോക്കാം. അലിഫ്, വാവ്, യാ എന്നീ അക്ഷരങ്ങൾ വരുന്ന നാല് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. നമുക്ക് ഓരോന്നിൻ്റെ ഉദാഹരണം നോക്കാം. അലിഫ്, ഊഹിയ, ഇന്ന, ഖുർആനൻ, ആമന്ന, അഹദ. വാവ്, വാവിൻ്റെ ഉദാഹരണം വ അന്നഹു, വൽ ജിന്നു, ഫവജദ്നാഹ, വല റഹഖ. യാ ൻ്റെ ഉദാഹരണം യഹ്ദി, യഖൂലു, യഊദൂന, യബ്അസു. ഇതെല്ലാം യാ ൻ്റെ ഉദാഹരണങ്ങളാണ്. അപ്പോൾ അലിഫിൻ്റെയും വാവിൻ്റെയും യാഇൻ്റെയും നാല് ഉദാഹരണങ്ങളാണ് നമുക്ക് വേണ്ടത്. നാലിൽ കൂടുതൽ ഉദാഹരണങ്ങൾ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എഴുതി പരിശീലിച്ച് നന്നാക്കുക. ഇനി നമുക്ക് കോപ്പി ഭാഗ രൂപത്തിൽ നമുക്ക് എഴുതാനുള്ളതാണ്. പദങ്ങൾ എഴുതി പരിശീലിക്കാം എന്നതാണ്. ഊഹിയ, യഹ്ദി, ഇൻസാനുൻ, യുഅ്മിനൂന, തുകദ്ദിബൂന, സമിഅന. ഇനി പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനുള്ള ചില പദങ്ങളാണ് റസൂലൻ, ലന്നു, വശ്റബു, വഖീല മൻ റാഖ്. ഇവകളൊക്കെ നമ്മുടെ പാഠഭാഗത്തുള്ളതാണ്. അതൊക്കെ കണ്ടെത്തി നമുക്ക് മനസ്സിലാക്കാനുള്ള ചില പദങ്ങളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പ്രത്യേകമായിട്ട് നോക്കാം. നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം. ഏറ്റവും മനോഹരമായ ശബ്ദത്തിലും നിയമങ്ങൾ പാലിച്ച് സാവധാനവും ഖുർആൻ പാരായണം ചെയ്യുന്നവരെ അള്ളാഹുവിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഖുർആൻ മനോഹരമായ ശബ്ദത്തിൽ നിയമങ്ങൾ പാലിച്ച് ഓതണം, സാവകാശം ഓതണം. ഇങ്ങനെ ഓതുന്നവർക്ക് അള്ളാഹു, അതേപോലെ അള്ളാഹുവിൻ്റെ റസൂല് ഇവരൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതിൽ നമ്മളും പെടാൻ വേണ്ടി നമ്മൾ ഖുർആൻ നന്നായി ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ദുആഉൽ ഖുർആൻ, ഖുർആനിലെ ഒരു ദുആ പഠിക്കാം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ഖുർആനിലൊരു പ്രാർത്ഥനയാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും ഇത് ഉൾപ്പെടുത്തുക, ഉപയോഗിക്കുക.
ഇനി മാസാന്ത മൂല്യനിർണ്ണയം. നമ്മുടെ ഒരു മാസത്തിന്റെ അവസാനത്തിൽ നമ്മുടെ പഠന നിലവാരം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉസ്താദുമാർ നമുക്ക് ചെയ്യുന്ന ഒരു മാർക്കാണ് ഇവിടെ. ഇതിൽ നമ്മൾ ഏറ്റവും നല്ല ശൈലിയിൽ ഏറ്റവും നല്ല രീതിയിൽ സാവകാശം നിയമങ്ങളനുസരിച്ച് ഓതിയാൽ ഏറ്റവും നല്ല രീതിയിൽ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അൽ വഹദത്തു സാലിസ, മൂന്നാമത്തെ യൂണിറ്റ്, മൂന്നാം ക്ലാസ്സിലെ തദ്രീബത്തിന്റെ മൂന്നാമത്തെ യൂണിറ്റ് അഷ്ഹറു ദുൽ ഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൽ പഠിക്കാനുള്ള ഭാഗമാണ്. അദദുൽ ഫുസൂൽ 18 ആണ്. ഇനി ഈ മാസത്തിൽ പഠിക്കാനുള്ള സൂറത്ത് ഏത് നോക്കാം. മിൻ അവ്വലി സൂറത്തിൽ മുജാദല ഇല ആഖിരി സൂറത്തു സഫ്. മുജാദല സൂറത്ത് മുതൽ സഫിന്റെ അവസാനം വരെയുള്ള ഭാഗമാണ് ഈ മാസത്തിൽ പഠിക്കാനുള്ള ഭാഗം. ഇനി ഹിഫ്ളിന് പഠിക്കാനുള്ളത് നോക്കാം. സൂറത്തു തക്കാസുറാണ്. സൂറത്തു തക്കാസുർ കാണാതെ നല്ല ശൈലിയിൽ നല്ല രീതിയിൽ സാവകാശമോതി നന്നായി പഠിക്കുക. വളരെ ചുരുങ്ങിയ ഭാഗമാണ് ഹിഫ്ളിനുള്ളത്. ഒരു മാസത്തിൽ പഠിക്കാനുള്ള സൂറത്തു തക്കാസുറാണ്. ആ സൂറത്തു തക്കാസുർ നന്നായി പഠിക്കുക. അത് പഠിച്ച് നല്ലതുപോലെ കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി അതിന്റെ QR code നൽകിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് അതും കൂടി പഠിക്കാവുന്നതാണ്. നമുക്ക് ഈ മാസം പഠിക്കാനുള്ള സൂറത്തുകൾ ഏതൊക്കെയെന്ന് നോക്കാം. സൂറത്തു മുജാദല മദനിയാണ്, അഥവാ മദീനയിൽ അവതരിച്ച സൂറത്താണ്. ആയത്ത് 22 ഖുർആനിലെ ക്രമം അനുസരിച്ച് 58-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ ഹഷർ മദനിയാണ്, 24 ആയത്താണ്, ക്രമമനുസരിച്ച് 59-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ മുംതഹന മദനിയാണ്, ആയത്ത് 14 തർത്തീബ് അഥവാ ഇതിന്റെ ക്രമം അനുസരിച്ച് 60-ാമത്തെ സൂറത്താണ്. സൂറത്തു സഫ് ആയത്ത് 13 ക്രമമനുസരിച്ച് 61-ാമത്തെ സൂറത്താണ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് വരാവുന്ന രീതിയിൽ നമ്മൾ പഠിച്ചിരിക്കണം. വരാൻ സാധ്യത കൂടുതലാണ്, അതുകൊണ്ട് നന്നായി പഠിക്കുക. പാരായണം കേട്ട് പരിശീലിക്കാൻ വേണ്ടിയുള്ള QR code നൽകിയിട്ടുണ്ട്. സൂറത്തുൽ മുജാദല, സൂറത്തുൽ ഹഷർ, സൂറത്തുൽ മുംതഹന, സൂറത്തു സഫ്, ഈ സൂറത്തുകളൊക്കെ കേട്ട് പഠിക്കാനുള്ള ഒരു സംവിധാനവും കൂടി അതിലുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്ത് അഥവാ ഈ മാസത്തിലുള്ള ഖുർആനിൽ നമുക്ക് പഠിക്കാനുള്ളത് തജ്വീദിന്റെ ഭാഗം പഠിക്കാനുള്ളത് ഹുറൂഫുൽ ലിസാൻ, നാവിന്റെ അക്ഷരങ്ങൾ എന്നുള്ളതാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന ചില അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങളെ പഠിക്കാനുള്ളതാണ് ഇതിലുള്ളത്. അത് ഏതെല്ലാം അക്ഷരം നമുക്ക് നോക്കാം. ഖാഫ്, ഷീൻ, ദാൽ, ത, സായ്, സീൻ, ലാം, നൂൻ, കാഫ്.
കാഫ്, ഖാഫ്, ഷീൻ, ദാൽ, ത, സായ്, സീൻ, ലാം, നൂൻ. ഈ അക്ഷരങ്ങളൊക്കെ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കി പഠിക്കാനുള്ളത്. ഇതിൽ നമുക്ക് ചില അക്ഷരങ്ങൾ വരുന്ന ആ ആയത്തുകളിലെ പദങ്ങൾ നമുക്ക് കണ്ടെത്തി അത് എഴുതാനുള്ളതാണ്. സീൻ, ഖാഫ്, സായ്, ത എന്നീ അക്ഷരങ്ങൾ വരുന്ന 3 പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. സീൻ സമിയ, യസ്മഉ, സമീഉൻ, സമാവാത്ത്. ഖാഫ് ഖൗൽ, യൗമൽ ഖിയാമ, വത്തഖ്വ, അഅശ്ഫഖ്തും. സായ് സൗജിഹ, അൻസൽന, വസൂറ, ഉൻഷുസു. താഇൻ്റെ ഉദാഹരണം തുജാദിലുക, തഷ്തകി, തറ, തുഗ്നിയ. ഇത് ഓരോ അക്ഷരങ്ങളുടെയും ആവശ്യമായ രീതിയിലുള്ള ഉദാഹരണങ്ങളാണ്. ഉദാഹരണങ്ങളൊക്കെ നമ്മൾ നന്നായി പഠിച്ചെടുക്കുക. പരീക്ഷയ്ക്കൊക്കെ വരാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി പദങ്ങൾ പരിശീലിക്കാം. എഴുതി കോപ്പി രൂപത്തിൽ എഴുതി പരിശീലിക്കാനുള്ളതാണ്. ഷദീദുൻ, സാദിസുഹും, ഹുദൂദുൻ, തുഅലൂന, ലകാദിബൂന, അൽ ഖുദ്ദൂസ്. ഇനി പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനുള്ള ചില പദങ്ങളാണ്. അൽ മുഹൈമിനു വറസൂലുഹു, മുബീൻ, ഈസ ബിനു മറിയം. നമ്മളൊക്കെ ഈ പാഠഭാഗത്തിലുള്ള ചില പദങ്ങളായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കണ്ടെത്താൻ വേണ്ടിയുള്ളതാണ്. ഇനി നമുക്ക് ശീലിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഗ്രഹിക്കാം, ശീലിക്കാം. അല്ലാഹ്, റസൂൽ, ഉപ്പ, ഉമ്മ, ഉസ്താദുമാർ, ഇവരെ നാം എപ്പോഴും ഇഷ്ടപ്പെടണം, ഒരിക്കലും വെറുക്കാൻ പാടില്ല. ഇവിടെ പറഞ്ഞ ആരെല്ലാം? അള്ളാഹു, റസൂൽ, ഉപ്പ, ഉമ്മ, ഉസ്താദുമാർ, ഇവരെല്ലാം നാം എപ്പോഴും ഇഷ്ടപ്പെടണം. നമ്മുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ അങ്ങോട്ടും ഇഷ്ടപ്പെടണം, ഇങ്ങോട്ട് ഏതായാലും അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നമ്മൾ അവരെ വെറുക്കാനോ അവരെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാനോ പാടില്ല. എപ്പോഴും ഇഷ്ടത്തോടു കൂടി നമ്മൾ ഉണ്ടാകണം. ഇനി ദുആഉൽ ഖുർആനാണ്. ഖുർആനിലെ ഒരു പ്രാർത്ഥനയാണ്. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ പ്രാർത്ഥന നമ്മൾ കാണാതെ പഠിച്ച് നമ്മളെല്ലാ സമയത്തും എല്ലാ പ്രാർത്ഥനയിലും ഇതിനെ ഉൾപ്പെടുത്തുക.
ഇനി നമുക്ക് മാസാന്ത മൂല്യനിർണ്ണയം, നമ്മുടെ പഠന നിലവാരം എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അധ്യാപകൻ നമ്മുടെ മാർക്ക് രേഖപ്പെടുത്താനുള്ള ഭാഗമാണ് ഇത്. ഇനി നമുക്ക് അൽ വഹദത്തു റാബിയ, മൂന്നാം ക്ലാസ്സിലെ തദ്രീബാത്തിലെ നാലാമത്തെ ഭാഗം അഥവാ നാലാമത്തെ യൂണിറ്റ് അഷഹ്റു മുഹറം, മുഹറം മാസത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഭാഗമാണ്. അദദുൽ ഫുസൂൽ 24 ഇനി മഖത്തഉ ഷഹർ, അതായത് ഈ മാസത്തിൽ പഠിക്കാനുള്ള ഭാഗം മിൻ അവലി സൂറത്തിൽ ജുമുഅ ഇല ആഖിരി സൂറത്ത് തഹരീം, ജുമുഅ സൂറത്തിൻ്റെ തുടക്കം മുതൽ സൂറത്തു തഹരീമിൻ്റെ അവസാനം വരെയുള്ള ഭാഗമാണ്. ഇനി ഹിഫ്ള് പഠിക്കാനുള്ളത് സൂറത്തുൽ ഖാരിയാണ്. സൂറത്തുൽ ഖാരിയ കാണാതെ പഠിക്കാനുള്ളതാണ് ഈ മാസത്തിലുള്ളത്. ഒരു മാസത്തിലാകെ ഒരു ചെറിയ സൂറത്താണ് കാണാതെ പഠിക്കാനുള്ളത്. നമുക്ക് നോക്കാം നമുക്ക് പഠിക്കാനുള്ള സൂറത്തുകൾ. സൂറത്തുൽ ജുമുഅ മദനിയാണ്, ആയത്ത് 11 ഖുർആനിൻ്റെ ക്രമമനുസരിച്ച് 62-ാമത്തെ സൂറത്താണ്. സൂറത്തുൽ മുനാഫിഖൂൻ മദനിയാണ്, ആയത്ത് 11 ക്രമമനുസരിച്ച് 63-ാമത്തെ സൂറത്താണ്. സൂറത്തു തഗാബുൻ മദനിയാണ്, ആയത്ത് 18 ക്രമമനുസരിച്ച് 64-ാമത്തെ സൂറത്താണ്. സൂറത്തു ത്വലാഖ് മദനിയാണ്, ആയത്ത് 12 ക്രമമനുസരിച്ച് 65-ാമത്തെ സൂറത്താണ്. അടുത്ത സൂറത്തു തഹരീം മദനിയാണ്, ആയത്ത് 12 ക്രമം അനുസരിച്ച് 66-ാമത്തെ സൂറത്താണ്. ഇനി നമുക്ക് നോക്കാം, പാരായണം കേട്ട് പരിശീലിക്കാം. നമ്മൾ പഠിക്കേണ്ട സൂറത്തുകളൊക്കെ QR code അനുസരിച്ച് കേട്ട് പഠിക്കാനുള്ള ഒരു അവസരം കൂടി നമുക്കിതിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിൽ തജ്വീദിൻ്റെ ഭാഗമായി പഠിക്കാനുള്ളത് ഹുറൂഫുൽ ലിസാൻ രണ്ടാം ഭാഗം, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. മൂന്നാം യൂണിറ്റിൽ നമ്മൾ പഠിച്ചു, നാലാമത്തെ യൂണിറ്റിലും അതിൻ്റെ മറ്റൊരു ഭാഗമാണ് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഏതെല്ലാം അക്ഷരങ്ങളാണ് ഇന്ന് പഠിക്കാനുള്ളത്? യാ, ജീം, താ, ദാൽ, സ, ലാ, സ്വാദ്, റോ, ലോ. ഈ അക്ഷരങ്ങളൊക്കെ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങളൊക്കെ വരുന്ന പദങ്ങൾ നമ്മൾ കൂടുതൽ ഉപയോഗിച്ച് ഉച്ചരിച്ച് ആ ഭാഗം അത് നാവിൽ നിന്ന് എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ പരിശീലിക്കുക. ഇനി സ്വാദ്, സ, ലാ, ജീം എന്നീ അക്ഷരങ്ങൾ വരുന്ന രണ്ട് പദങ്ങൾ വീതം പാഠഭാഗത്ത് നിന്ന് കണ്ടുപിടിക്കാം, എഴുതി പരിശീലിക്കാം. നമുക്ക് നോക്കാം. സ്വാദ്, ഫസദ്ദൂ, സ്വാലിഹീൻ, സുവറക്കും. പിന്നെ സാഇൻ്റെ ഉദാഹരണം നോക്കാം. ബഅസ, ലൻ യബ്അസൂ, ലതുബ്അസുന്ന. ലാഇൻ്റെ ഉദാഹരണം അൽ അലീം, അല്ലാലിമീൻ, തലാഹറ. അടുത്ത ജീമിൻ്റെ ഉദാഹരണം ജഅക, യജ്മഉക്കും, അജരിൻ. ഇതൊക്കെ ഇവിടെയുള്ള ഓരോ അക്ഷരങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സ്വാദ്, സാ, ലാ, ജീം ഈ അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങളൊക്കെ നമ്മൾ പരിശീലിക്കാൻ വേണ്ടിയാണ്. ഉച്ചരിച്ചുകൊണ്ട് ആ അക്ഷരങ്ങൾ പുറപ്പെടുന്ന രൂപം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്കുള്ളത് പദങ്ങൾ എഴുതി പരിശീലിക്കാം. കദ്ദബു കോപ്പി രൂപത്തിൽ എഴുതി നല്ല വൃത്തിയായി എഴുതുക. കദ്ദബു, ബഅസ, അസ്വാജൻ, അസ്വാബ, യളഇന, ഫതുബിഅ. അടുത്ത് നോക്കാം നമുക്ക് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താമെന്നുള്ളതാണ്. ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്, അത് പാഠഭാഗത്തിൽ എവിടെ നിന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. വൽ അറള, ബസീറുൻ, തുജ്സൗന, തൗബതൻ നസൂഹ. അടുത്ത നമുക്ക് ശീലിക്കാം, ഗ്രഹിക്കാം എന്നുള്ളതാണ്. തെറ്റുകൾ സംഭവിച്ചാൽ ക്ഷമ ചോദിക്കുന്നതും മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുന്നതും സൽഗുണമാണ്. വളരെ നല്ലൊരു ആശയമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്കെന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുക, ഇനി മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക. ആരെങ്കിലും തെറ്റ് സംഭവിച്ച് ക്ഷമ ചോദിച്ചാൽ തന്നെ അങ്ങോട്ടേക്ക് മാപ്പ് നൽകുക, അതും സൽഗുണമാണ്, നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇനി ദുആഉൽ ഖുർആൻ നോക്കാം നമുക്ക്. ഖുർആനിലൊരു പ്രാർത്ഥന, തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ. ഇനി മാസാന്ത മൂല്യനിർണ്ണയമാണ്. നമ്മുടെ പഠന നിലവാരം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ അധ്യാപകൻ നമുക്ക് ഇട്ട് നൽകുന്ന മാർക്ക് നൽകാനുള്ള ഒരു ഭാഗമാണ് ഇത്. ഏറ്റവും നന്നായി പഠിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ വളരെ സാവകാശത്തോടുകൂടി വളരെ നല്ല ശൈലിയിൽ നല്ല രൂപത്തിൽ നിയമങ്ങളനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ ഓതി നമ്മുടെ ഖുർആൻ പാരായണം നന്നാക്കാൻ നമുക്ക് അള്ളാഹു നന്നാവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.